ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. കുക്ക് ചെയ്യണ ഐറ്റം ഇതാ മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ കരിമീനാണ് കേട്ടോ. അത്ര വലിപ്പമുള്ളതല്ല കേട്ടോ, ഇത്തിരി ചെറിയ കരിമീനോളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന്ന് നമ്മൾ karimeen പൊള്ളിക്കലാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ക്ലീൻ ചെയ്തിട്ടില്ല. ക്ലീൻ ചെയ്യണതിന് മുന്നേ ഞാൻ വീഡിയോ എടുത്തതാണ് സംഭവം എന്ന് പറഞ്ഞിട്ട് എടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ ക്ലീൻ ചെയ്യേണ്ട എല്ലാ ഐറ്റംസും അപ്പുറത്ത് തന്നെ വെച്ചിട്ടുണ്ട്. മീനെ ക്ലീൻ ആക്കിയിട്ട് വരഞ്ഞ് വെക്കുക. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട മസാല സെറ്റാക്കാം കേട്ടോ. ആദ്യം ഇഞ്ചി വെളുത്തുള്ളി, അത് പേസ്റ്റായിട്ടല്ല കേട്ടോ ഞാൻ എടുത്തുള്ളൂ, എന്നാലും ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് ഇതാ ഈ ഒരു ലെവലിലാണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ധ്യാനൂട്ട് അപ്പുറത്ത് എത്തി നോക്കുക, എന്താ അമ്മ ചെയ്യണമെന്ന് വിചാരിച്ച് കുറേ നേരം അവിടുന്ന് എത്തി നോക്കണ്. പിന്നെ ഇതിലേക്ക് നമ്മളിനി മുളക് പൊടിയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി നിറത്തിന് അതേപോലെ അങ്ങനെ ആഡ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ നമ്മൾ യൂസ് ചെയ്യണ മുളക് പൊടി കാശ്മീരി മുളക് പൊടി ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ മുളക് പൊടി തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇത്തിരി നിറമൊക്കെ വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടിയൊക്കെ ഇടാം. എരിവൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ചിട്ട് ഇടാം. പിന്നെ കുരുമുളക് പൊടിയാണ് കേട്ടോ. അതൊക്കെ അളവൊന്നും ഞാൻ പറയണില്ല, ഞാൻ എൻ്റേതായ ഒരു അളവിലാണ് ഞാൻ ഇടുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ആ ഒരു അളവിന് ഇടുക. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. പിന്നെ അതിന് ശേഷം ഗരം മസാല കുറച്ചിടുന്നുണ്ട്. പിന്നെ ഉപ്പാണ് കേട്ടോ പിന്നെ ഇടുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടില്ല. ഇനി നമുക്കിത് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഒപ്പം വെളിച്ചെണ്ണയും വെള്ളവും ഒഴിച്ചിട്ട് നമുക്ക് ആ ഒരു മീനിലേക്ക് ഏത് ലെവലിലാണ് വേണ്ടതെന്നുള്ളത് ഞാനത് മിക്സ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാൻ ഇത്തിരി വെളിച്ചെണ്ണയും വെള്ളമൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ ഈ ലാസ്റ്റ് ഇപ്പോൾ ദാ ഈ ഒരു ലെവലിലാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ, കാരണം നമ്മൾ മുന്നേ നമ്മുടെ ഒരു ആ കണക്കിനാണ് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊന്ന് മിക്സ് ആയതിന് ശേഷം മീനിലേക്കുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ഇല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുഴപ്പമില്ല, ഉപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ലെവലിലാണ് നമ്മുടെ മീനിലേക്ക് വേണ്ട മസാല നമ്മൾ സെറ്റാക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് നേരെ ഇത് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. അപ്പം നമ്മുടെ മീനിലേക്ക് ഇതാ മസാലയൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അരമണിക്കൂർ നേരം ഇങ്ങനെ വെക്കുക, അതിലേക്കെല്ലാം എരിവും അതേപോലെ ഉപ്പൊക്കെ പിടിക്കാനായിട്ട്.
ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട ഗ്രേവി ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ഗ്യാസ് കത്തിക്കാം, എന്നിട്ട് നമുക്ക് അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് ഞാനിപ്പോൾ ദാ സവാളയാണ് കേട്ടോ ഇട്ടത്. സവാള ഞാൻ ഈ ഒരു അളവിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊന്ന് ഒന്ന് വഴറ്റി എടുക്കുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇത് രണ്ടും കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരത്തെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും നമ്മൾ ചതച്ചത് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ മീനിലേക്ക് മസാല ഇതാക്കണേൽ. അപ്പോൾ ആ ഇത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് നമുക്ക് ഇതിലേക്കും ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് പിന്നെ നമ്മൾ നല്ലതുപോലെ സവാള വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
അപ്പോൾ സവാള അതാ നല്ലതുപോലെ വഴണ്ടി വന്നിട്ട് ഞാൻ അപ്പോൾ തക്കാളിയാണ് കേട്ടോ ഇടുന്നത്. തക്കാളി ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ പച്ചമുളക് വേണമെങ്കിൽ രണ്ടെണ്ണം ഇടാം. എരിവൊക്കെ ഇത്തിരി കഴിക്കാൻ താല്പര്യമുള്ള ആൾക്ക്. എനിക്ക് വെച്ചെങ്കിൽ അത്ര എരിവ് പറ്റില്ല. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ പച്ചമുളക് ഇട്ടിട്ടില്ല. പിന്നെ തക്കാളി ഇട്ടതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വരെ നമുക്ക് ഇളക്കി വിട്ടതിന് ശേഷം മൂടി വെക്കാം, ഒന്ന് അത് തക്കാളി ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നല്ല ഇളക്കി ഇട്ടതിന് ശേഷം മൂടി വെക്കണം കേട്ടോ. രണ്ടോ മൂന്നോ മിനിറ്റ് നേരം തന്നെ മൂടി വെക്കണുള്ളൂ. പിന്നെ നമ്മളിത് അപ്പുറത്ത് ഗ്യാസ് കത്തിച്ച്, വേറെ ഒന്നിനല്ല, നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന മീൻ പുറത്തെടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ട പാനും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് രണ്ട് ഭാഗം ചൂടാക്കി എടുക്കുക മാത്രമാണ്, കരിയാനൊന്നും പാടില്ല. നല്ലോണം എണ്ണയിലിട്ടിട്ട് ചൂ വറുത്തെടുക്കുകയല്ല, ജസ്റ്റ് രണ്ട് ഭാഗം ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് നമ്മുടെ സവാളയും തക്കാളിയൊക്കെ ലാസ്റ്റ് ഇട്ടതൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അപ്പുറത്ത് ഇതാ എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് എല്ലായിടത്തേക്കും ആക്കിക്കൊണ്ടിരിക്കുകയാണ് എണ്ണ.
ഒപ്പം നമ്മൾ അപ്പുറത്തേയും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. അതും അടി പിടിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഇടയ്ക്ക് അതും ഇളക്കി കൊടുക്കണം. തക്കാളി ഒന്നായി വരുന്നതന്നെ ഉള്ളൂ. ഇനി ഇവിടെ നമുക്കിനി മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ, ചൂടാക്കി എടുക്കുക. ഒറ്റ ട്രിപ്പിൽ എല്ലാ മീനും ഇട്ടിട്ട് ചൂടാക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചൂടാക്കിയിട്ട് ഇങ്ങോട്ട് എടുക്കുക.
മീൻ അവിടെ ചൂടാവുമ്പോഴാണ് ഞാൻ എന്തോ ഇടാൻ മറന്നല്ലോ, ഞാൻ എന്തോ ഇടാൻ മറന്നല്ലോ എന്നുള്ള ആ കൺഫ്യൂഷനായിരുന്നു ഞാനിപ്പുറത്ത്. പിന്നീട് കുറച്ച് നേരം നിന്നപ്പോഴാണ് ഓർമ്മ വന്നത്, ഞാൻ വേപ്പിൻ്റെ ഇല ഇട്ടില്ല. ചൂടാക്കാൻ എണ്ണ ഒഴിച്ച സമയത്ത് ഇത്തിരി വേപ്പിൻ്റെ ഇല ഇട്ടില്ല എന്ന് പിന്നീടാണ് ഓർമ്മ വന്നത്. ഞാൻ പിന്നീടാണ് ആ വേപ്പിൻ്റെ ഇല ഇടുന്നത്. അപ്പം നിങ്ങളെന്തായാലും മറക്കരുത്, എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് പിന്നെ നമ്മൾ മീൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കുക.
മീനപ്പോൾ അതാ ഒരു ഭാഗം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് മറിച്ചിട്ടിട്ട് മറ്റേ ഭാഗം കൂടി ചൂടാക്കി എടുക്കാം.
ബാക്കിയുള്ള മീനും കൂടി നമുക്ക് ഇതേപോലെ ചൂടാക്കി എടുക്കാം കേട്ടോ. സവാള നന്നായി വഴണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ പൊടികൾ ഇടുന്നതിൻ്റെ മുന്നേ ഇതാ നമ്മൾ ആദ്യം മീനിലേക്ക് ഇതാക്കിയതിൻ്റെ കുറച്ച് മസാല എനിക്ക് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ അതിൽ പിന്നെ ഇടാൻ പോണ പൊടികളൊക്കെ തന്നെയല്ലേ ആഡായിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ ആദ്യം ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി വിടുന്നുണ്ട്. പിന്നെ ഇടുന്ന പൊടികളൊക്കെ ഞാൻ എൻ്റെ അളവ് കുറച്ചു കേട്ടോ. കുരുമുളക് പൊടി ഇടുന്നത്. അപ്പോൾ അത് ഞാൻ അളവ് കുറച്ചിട്ടേ ഇട്ടിട്ടുള്ളൂ, കാരണം നമ്മുടെ ആ മസാലയിൽ ഉണ്ടായിരുന്നല്ലോ. ആ പിന്നെ ഇതാ മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. അതിന് ശേഷം ഞാൻ
കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ പച്ചമുളകൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നന്നായി ഇളക്കുകയാണ്, കാരണം ആ ഇപ്പോൾ ഇട്ട പൊടികളിലൊക്കെ ഒന്ന് മണവും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടി നന്നായി ഇളക്കി വിടുകയാണ് കേട്ടോ, പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്.
ഇനി ചെറുനാരങ്ങയുടെ നീരാട്ടോ ഈ ഒഴിക്കണത്. അപ്പോൾ ഞാൻ വലിയ ഇതിലൊക്കെ ഒഴിച്ച് വിടുന്നുണ്ട്. ലാസ്റ്റ് കുരുവൊക്കെ അതിലേക്ക് വീണ്ടായിരുന്നു, അതൊക്കെ ഞാൻ പറക്കി എടുത്ത് എടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെറുനാരങ്ങയുടെ നീര് ഒഴിക്കുമ്പോൾ കുരുവൊന്നും ഇല്ലാണ്ട് ഒഴിക്കാൻ നോക്കുക.
ഇനി നന്നായി ഇളക്കിയിട്ട് എന്തെങ്കിലും ഉപ്പൊക്കെ കുറവുണ്ടെച്ചെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പാലാണ് കേട്ടോ, തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഞാനത് ഈ കപ്പിലത്തെ ഫുള്ള് ഒഴിക്കണം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായി ചൂടാക്കി എടുക്കണം. ഈ സമയത്ത് ഞാൻ തീ കുറച്ചിട്ടിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നുണ്ടായിരുന്നത്. കാരണം പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഫുള്ള് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കപ്പിലത്തെ ഫുള്ള് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ലൈറ്റ് ഇങ്ങനെ മങ്ങി മങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും മങ്ങി മങ്ങി പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റിൻ്റെ ഭാഗത്താണ് ഞങ്ങൾ രണ്ടുപേരും നിൽക്കുന്നത്. അപ്പോൾ ഞാനും കണ്ണേട്ടനും, കണ്ണേട്ടനാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുമ്പോൾ ലൈറ്റ് മങ്ങി അങ്ങനെയാണ് കേട്ടോ കാണുന്നത്. ഗ്രേവിയൊക്കെ നമ്മുടെ സെറ്റായിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, വെറുതെ പറയില്ല, നല്ല എനിക്ക് ആ ഗ്രേവി തന്നെ നല്ല ഇഷ്ടമായി. നിങ്ങൾക്ക് കാണുമ്പോൾ എങ്ങനെ ഉണ്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ഗ്രേവി തന്നെ.
അടുത്തത് നമ്മുടെ വാഴയില വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വാഴയില നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുത്തിട്ടുള്ളത്. പിന്നെ വാട്ടിയതിന് ശേഷം ഞാൻ നന്നായി തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും അതേപോലെ ചെയ്യാം. പിന്നെ നാരും ഈ വാഴയിലയുടെ ഒപ്പം ഞാൻ നാരും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയുള്ള പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീൻ ഇനി പൊള്ളിച്ചെടുക്കലാണ്, വാഴയിലയിൽ പൊതിഞ്ഞ് പൊള്ളിച്ചെടുക്കലാണ്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഴയില ഇതാ അതേപോലെ ഒരു പാത്രത്തേക്ക് വെക്കുക. അപ്പോൾ രണ്ടെണ്ണം ഞാൻ രണ്ടില വെച്ചിട്ടുണ്ട്. കാരണം അത് മടക്കണ സമയത്ത് പൊട്ടണ്ട എന്നുള്ള അതിൽ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മുടെ ഗ്രേവിയാണ് കേട്ടോ വെച്ച് കൊടുക്കണത്. അതിന് ശേഷം ഞാൻ ദാ മീനാണ് അതിൻ്റെ മേലെ വെക്കണത്. പിന്നെ ആ മീനിൻ്റെ മേലെയും ഇത്തിരി ഗ്രേവി വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ഞാൻ മേലെ ഇട്ട് കൊടുക്കണത്. പിന്നെ അതിൻ്റെ മേലെ ഞാൻ രണ്ട് വേപ്പിൻ്റെ ഇലയും കൂടി ഒരു ഭംഗിക്ക് വെച്ചിട്ട് പിന്നെ കെട്ടുകയാണ് കേട്ടോ ചെയ്യണത്. ഇതേപോലെയാണ് എല്ലാ മീനും ഞാൻ ചെയ്ത് എടുക്കണത്. അപ്പോൾ karimeen നമ്മൾ ഇതേപോലെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം ഗ്യാസിൽ വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. നമുക്ക് അടി കരിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി പറയണം. പിന്നെ അതിലേക്ക് നമ്മുടെ മീൻ വെച്ചിട്ട് നമ്മുടെ karimeen പൊള്ളിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം കേട്ടോ. വാഴയില ചെറുതായി മൊരിയണ വരെയാണ് ഇത് ഇങ്ങനെ പൊള്ളിച്ചെടുക്കേണ്ടത്. അതാണ് അതിൻ്റെ ഒരു കണക്ക്. നമ്മുടെ വാഴയില ചെറുതായി മൊരി മൊരിഞ്ഞ് വരിക. അപ്പോൾ നമുക്ക് നമ്മുടെ karimeen പൊള്ളിച്ചത് കൊണ്ട് എടുക്കാം. അപ്പോൾ എല്ലാം ഇതേപോലെ ചെയ്തെടുക്കുക.
Yeah. Though they might already A.
ചൂടുണ്ടോ? ഇങ്ങടോ?
ഞങ്ങളപ്പോൾ കഴിച്ചൊക്കെ നോക്കി ഞങ്ങൾക്ക് മൂന്ന് പേർക്കും നല്ല ഇഷ്ടമായിട്ടോ. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.